നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് യിസ്രായേൽ എന്ന രാജ്യവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ഒരു വ്യക്തിയുടെ പേര്, ഒരു സമൂഹത്തിന്റെ പേര്, ഒരു ദേശത്തിന്റെ പേര്, ഒരു രാഷ്ട്രത്തിന്റെ പേര് എന്നീ വിധത്തിൽ പ്രാധാന്യമുള്ള ഒരു പദമാണ് യിസ്രായേൽ. അബ്രഹാമിന്റെ മകനായ ഇസഹാക്കിന്റെ മകൻ യാക്കോബ് യാബൂക്ക് കടവിൽ വെച്ച് ദൈവദൂതനുമായി മൽപ്പിടുത്തം നടത്തി അനുഗ്രഹം പ്രാപിച്ചത് മുതൽ യിസ്രായേൽ എന്ന പേരിനാൽ അറിയപ്പെട്ടു. ഇത് വിശുദ്ധ ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിവരമാണ്. യിസ്രായേൽ എന്നതിന് ദൈവത്തോടും മനുഷ്യനോടും മല്ലടിച്ചു ജയിച്ചവൻ എന്നാണ് അർത്ഥം. ഉപായത്തെ ജീവിതശൈലിയാക്കിയ യാക്കോബ് സഹോദരനെ വഞ്ചിച്ച് ഓടിപ്പോയി. വർഷങ്ങൾക്കു ശേഷം തിരിച്ചു വരുമ്പോൾ പശ്ചാത്തപിച്ച് രമ്യമാകുവാൻ തീരുമാനിച്ചു. യാബൂക്ക് കടവിൽ വെച്ച് ദൈവദൂതൻ യാക്കോബിന് പ്രത്യക്ഷപ്പെട്ടു. രാത്രി മുഴുവൻ അനുഗ്രഹത്തിനായി ദൈവദൂതനുമായി യാക്കോബ് മല്ലടിച്ചു. ദൂതൻ യാക്കോബിനെ അനുഗ്രഹിക്കുകയും അദ്ദേഹത്തിന് യിസ്രായേൽ എന്ന് പേര് നൽകിയ ശേഷം അപ്രത്യക്ഷനാവുകയും ചെയ്തു. ദൈവത്തോടും സഹോദരനോടും നിരപ്പായവൻ സ്വഭാവമാറ്റത്തെയും പുതിയ അനുഭവത്തെയും സൂചിപ്പിക്കുന്ന യിസ്രായേൽ എന്ന പേര് അങ്ങനെ യാക്കോബിന് ലഭിച്ചു. ഇസ്രായേലിന്റെ പന്ത്രണ്ട് മക്കളുടെ ഗോത്രങ്ങളും അവരുടെ പിൻതലമുറയും പിൽക്കാലത്ത് യിസ്രായേൽ മക്കൾ, യിസ്രായേൽ ജനങ്ങൾ എന്നറിയപ്പെട്ടു. മിസ്രയീമിൽ നിന്ന് ചെങ്കടലും മരുഭൂമിയും കടന്ന് യിസ്രായേൽ മക്കൾ ചെന്ന് താമസമാക്കിയ ദേശത്തെ യിസ്രായേൽ ദേശം അല്ലെങ്കിൽ യിസ്രായേൽ നാട് എന്ന് വിളിച്ചു. പടിഞ്ഞാറ് മധ്യധരണിക്കടൽ തീരത്തുനിന്നും കിഴക്ക് യോർദാൻ താഴ്വര പ്രദേശത്തിനും വടക്ക് ഹെർമോൻ മലയുടെ തെക്കേ അടിവാരമായ ദാനിനും തെക്ക് നെഗേവിന്റെ വടക്ക് ബേർഷേബയും ക്കുമിടയിലുള്ള ഒരു ഭൂപ്രദേശമാണ് യിസ്രായേൽ. യിസ്രായേൽ ജനത പല രാജ്യങ്ങളുടെ ആക്രമണത്തിന് വിധേയമായി അടിമകളായും ഒക്കെ കഴിഞ്ഞുകൂടി. അതിനുശേഷം അവർ വിവിധ രാജ്യങ്ങളിൽ ചിതറിക്കഴിയേണ്ടി വന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവർ ഏറ്റവും പീഡനം സഹിച്ച് പലയിടങ്ങളിലായി ചിതറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ യിസ്രായേൽ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ഈ ആധുനിക യുഗത്തിൽ രൂപം കൊണ്ടു.
കേരളത്തേക്കാൾ ചെറുതായ ഇന്നത്തെ ഇസ്രായേലിന്റെ വിസ്തീർണം പതിനയ്യായിരം ചതുരശ്ര കിലോമീറ്ററാണ്. അതിന്റെ നീളം ഇരുന്നൂറ്റി പതിനേഴ് കിലോമീറ്റർ. ഏറ്റവും വീതി കൂടിയ തെക്കേ ഭാഗത്തിന് നൂറ്റൻപത് കിലോമീറ്റർ, വടക്കു ഭാഗത്തിന് അറുപത്തേഴ് കിലോമീറ്റർ. ഇന്നത്തെ ഇസ്രായേൽ രാജ്യത്തിന്റെ ചുറ്റുമായി ലെബനോൻ, സിറിയ, യോർദാൻ, ഈജിപ്റ്റ് എന്നീ രാജ്യങ്ങൾ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. ദൈവത്തിന്റെ ജനത എന്നാണ് ഇസ്രായേലുകാർ അറിയപ്പെടുന്നത്. ഇസ്രായേൽ എന്ന പേരുമായി ബന്ധപ്പെട്ട, വിശുദ്ധ ബൈബിളുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. നന്ദി, നമസ്കാരം.